നമസ്കാരം. രണ്ടായിരത്തി ഒന്നിലെ പാർലമെന്റ് ആക്രമണ കേസിലെ പ്രതി അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിനെതിരെ നാഷണൽ കോൺഫറൻസ് നേതാവ് ഒമർ അബ്ദുള്ള നടത്തിയ പരാമർശത്തിൽ രൂക്ഷ മറുപടിയുമായി പ്രതിരോധ മന്ത്രി rajnath singh. വിഘടനവാദി നേതാവായ അഫ്സൽ ഗുരുവിനെ പൂമാലയിട്ട് സ്വീകരിക്കണമായിരുന്നോ എന്നായിരുന്നു അദ്ദേഹം ചോദിച്ചത്. നിയമസഭാ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി ജമ്മു കാശ്മീരിലെ റാംബാനിൽ നടന്ന പൊതുറാലിയിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ഒമർ അബ്ദുള്ള അത്തരമൊരു പരാമർശം നടത്തിയത് നിർഭാഗ്യകരമാണ്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റരുതായിരുന്നു എങ്കിൽ പിന്നെ നമ്മൾ എന്താണ് ചെയ്യേണ്ടിയിരുന്നത്? നമ്മൾ അഫ്സൽ ഗുരുവിന് പരസ്യമായി പൂമാലയിടണമായിരുന്നോ എന്ന് rajnath singh ചോദിച്ചു. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയതിലൂടെ ഒന്നും നേടാനായില്ലെന്നും അന്നത്തെ ജമ്മു കാശ്മീർ സർക്കാർ വധശിക്ഷയ്ക്ക് അംഗീകാരം നൽകില്ലായിരുന്നു എന്നുമാണ് ഒമർ അബ്ദുള്ള കഴിഞ്ഞ ദിവസം പറഞ്ഞത്. വാർത്താ ഏജൻസിയായ എ എൻ ഐക്ക് നൽകിയ അഭിമുഖത്തിലാണ് കഴിഞ്ഞ ദിവസം ഒമർ അബ്ദുള്ള വിവാദ പരാമർശം നടത്തിയത്. അഫ്സൽ ഗുരുവിനെ തൂക്കിലേറ്റിയത് വഴി ഒരു ലക്ഷ്യവും നേടാൻ സാധിച്ചില്ലെന്നാണ് താൻ വിശ്വസിക്കുന്നത് എന്നായിരുന്നു ഒമർ അബ്ദുള്ള പറഞ്ഞത്. ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങൾ കണ്ട് പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ ഇന്ത്യയുടെ ഭാഗമാകാൻ ആഗ്രഹിക്കുന്നുവെന്നും rajnath singh പറഞ്ഞു. ജമ്മു കാശ്മീരിൽ ബി ജെ പി സർക്കാർ രൂപവൽക്കരിക്കണമെന്ന് ഞാൻ എല്ലാവരോടും ആവശ്യപ്പെടുകയാണ്. ജമ്മു കാശ്മീരിലെ വികസന പ്രവർത്തനങ്ങൾ കണ്ടാൽ പാക് അധീന കാശ്മീരിലെ ജനങ്ങൾ പറയും തങ്ങൾ പാകിസ്ഥാനോടൊപ്പം തുടരാൻ ആഗ്രഹിക്കുന്നില്ല, ഇന്ത്യക്കൊപ്പം പോകണമെന്ന്. പാകിസ്ഥാനിലെ ജനങ്ങൾ അവരെ വിദേശികളായിട്ടാണ് കാണുന്നത്. എന്നാൽ ഇന്ത്യ അവരെ സ്വന്തം ജനങ്ങളായാണ് പരിഗണിക്കുന്നത്. വരൂ, ഞങ്ങൾക്കൊപ്പം ചേരുവെന്നും rajnath singh പറഞ്ഞു. ടെററിസം കേന്ദ്രമായിരുന്ന ജമ്മു കാശ്മീർ ഇന്ന് ടൂറിസം കേന്ദ്രമായി മാറിയിരിക്കുകയാണ്. മുമ്പ് കാശ്മീർ താഴ്വരയിലെ യുവാക്കളുടെ കൈകളിൽ തോക്കുകളാണ് ഉണ്ടായിരുന്നത്. ഇപ്പോൾ അവിടെ പോയി മാറ്റം കാണും. തോക്കുകൾക്ക് പകരം അവരുടെ കൈകളിൽ ലാപ്ടോപ്പുകളും കമ്പ്യൂട്ടറുകളുമാണുള്ളത്. ഇത് വലിയ മാറ്റമാണ്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിന് ശേഷം ഒരു കല്ലേറ് പോലും ഉണ്ടായിട്ടില്ല. ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകുന്ന മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം പുനഃസ്ഥാപിക്കുമെന്ന് ഇവർ പറയുന്നു. ബി ജെ പി ഇന്ത്യയിൽ ഉള്ളിടത്തോളം കാലം അതിനുള്ള ധൈര്യം ആർക്കും ഉണ്ടാകില്ലെന്ന് പ്രതിരോധ മന്ത്രി കൂട്ടിച്ചേർത്തു. കാശ്മീരിൽ ഭീകരതയ്ക്ക് പിന്തുണ നൽകുന്നത് പാകിസ്ഥാൻ അവസാനിപ്പിച്ചാൽ ചർച്ചകൾ ആരംഭിക്കാൻ ഇന്ത്യ തയ്യാറാണെന്നും പ്രതിരോധ മന്ത്രി പറഞ്ഞു. ഭീകരവാദത്തിന് പിന്തുണ നൽകുന്നത് അവസാനിപ്പിക്കുക എന്ന ഒറ്റക്കാര്യം പാകിസ്ഥാൻ ചെയ്താൽ അയൽ രാജ്യങ്ങളുമായി ബന്ധം മെച്ചപ്പെടുത്താൻ ആര് ആഗ്രഹിക്കാതിരിക്കും? നിങ്ങൾക്കൊരു സുഹൃത്തിനെ മാറ്റാൻ കഴിയും, പക്ഷേ അയൽക്കാരനെ മാറ്റാനാവില്ല എന്ന യാഥാർത്ഥ്യം എനിക്കറിയാം. പാകിസ്ഥാനുമായി മെച്ചപ്പെട്ട ബന്ധമാണ് ആഗ്രഹിക്കുന്നത്, പക്ഷേ ആദ്യം അവർ ഭീകരവാദം അവസാനിപ്പിക്കണമെന്നും rajnath singh വ്യക്തമാക്കി. ആർട്ടിക്കിൾ മുന്നൂറ്റി എഴുപത് റദ്ദാക്കിയതിനു ശേഷം ആദ്യമായി ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായാണ് അബ്ദുള്ളയുടെ ഇത്തരമൊരു വിവാദ പരാമർശം. ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഗന്ദർബാൽ, ബുദ്ഗാം എന്നീ രണ്ട് സീറ്റുകളിൽ നിന്നാണ് അബ്ദുള്ള നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. തന്റെ സ്ഥാനാർത്ഥിത്വത്തെക്കുറിച്ച് സംസാരിച്ച അബ്ദുള്ള പറഞ്ഞു, രണ്ട് സീറ്റുകളിലും വിജയിക്കുകയും ഞങ്ങളിൽ നിന്ന് എടുത്ത ബഹുമാനം വീണ്ടെടുക്കുകയും ചെയ്യും എന്നായിരുന്നു. സെപ്റ്റംബർ പതിനെട്ട്, സെപ്റ്റംബർ ഇരുപത്തിയഞ്ച്, ഒക്ടോബർ ഒന്ന് തീയതികളിൽ മൂന്ന് ഘട്ടങ്ങളിലായിട്ടാണ് കാശ്മീരിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പ് ഫലം ഒക്ടോബർ എട്ടിന് പ്രഖ്യാപിക്കും. അതേസമയം ജമ്മു കാശ്മീർ നിയമസഭാ തെരഞ്ഞെടുപ്പിനുള്ള ബി ജെ പിയുടെ പ്രചാരണത്തിന് ആവേശം പകരാൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സെപ്റ്റംബർ പതിനാലിന് ജമ്മു കാശ്മീരിലെത്തും. വിവിധ റാലികളിൽ അദ്ദേഹം പങ്കെടുക്കും. അവിടുത്തെ മേഖലയുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളെ അഭിസംബോധന ചെയ്തും സംസാരിക്കും. റംബാൻ, ബനിഹാൽ മണ്ഡലങ്ങളിൽ ഞായറാഴ്ച നടക്കുന്ന പ്രചാരണ പരിപാടികളിൽ കേന്ദ്ര പ്രതിരോധ മന്ത്രി rajnath singh പങ്കെടുക്കുന്നുണ്ട്. തെരഞ്ഞെടുപ്പ് പ്രകടന പത്രിക പുറത്തിറക്കുന്നതിന്റെ ഭാഗമായി വെള്ളി, ശനി ദിവസങ്ങളിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായും കാശ്മീരിലുണ്ടായിരുന്നു. ഭരണഘടനയിൽ ജമ്മു കാശ്മീരിന് പ്രത്യേക പദവി നൽകിയിരുന്ന മുന്നൂറ്റി എഴുപതാം അനുച്ഛേദം ചരിത്രത്തിന്റെ ഭാഗമായി കഴിഞ്ഞെന്നും ഇനി ഒരിക്കലും അത് മടങ്ങി വരില്ലെന്നും ഷാ പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു.